Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിന്റെ എട്ടാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ഈ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ രണ്ടാം മാസത്തിന്റെ രണ്ടാമത്തെ വിശുദ്ധ പ്രഭാതം കാണുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിച്ചല്ലോ. ആമേൻ. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വിശുദ്ധിയിലും വേർപാടിലും ആരാധിക്കുന്ന ഒരു വിശുദ്ധ പ്രഭാതത്തിൽ ആമേൻ സർവശക്തനെ നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും ആമേൻ ദൈവസഭയെയും ഒരിക്കൽ കൂടെ നന്ദിയോടെ ആമേൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. 84-ാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. ബലം കൊണ്ട് നാം നേടേണ്ട സകല കാര്യങ്ങളുടെയും ഉറവിടം ദൈവമാണ്. ധനവും മാനവും ജീവനും പുരാതന സമ്പത്തുകളുടെയും ഉടമസ്ഥൻ ദൈവം മാത്രമാണ്. അങ്ങനെ ദൈവം ബലവാനായിരിക്കുന്നവരുടെ മനസ്സിൽ നിത്യതയെ സംബന്ധിച്ചുള്ള വഴിയും വഴിയിലുള്ളതും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയും ബലവാനായി അവരെ കണ്ടുവോ ആരിൽ നിന്നും ബലം പ്രാപിച്ചുവോ ആ ദൈവസന്നിധിയിൽ തന്നെ ആമേൻ ഭക്തൻ ചെന്നെത്തുകയും അതു തന്നെ കാത്തിരിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് ദൈവം കൊടുക്കുന്നു എന്നും പറയപ്പെടുന്നു. ദൈവം ബലവാനാണെങ്കിലും അത് സ്വീകരിക്കാൻ യോഗ്യരായി ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ദൈവം ഓരോ നിമിഷവും ആമേൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആത്മീയവും ഭൗതികമായ ഉയർച്ചകൾ ഉണ്ടാകുവാൻ ദൈവജനത്തിന് ബലം ആവശ്യമാണെന്നും ആ ബലത്തിന്റെ ഉടമസ്ഥൻ ദൈവമാണെന്നും നാം അറിഞ്ഞിരിക്കണം. ആമേൻ. തങ്ങളുടെ പ്രവർത്തികൾ നന്നായിരിക്കുകയും ദൈവസന്നിധിയിൽ പരമാർത്ഥമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൽ നിന്നും ബലം പ്രാപിക്കുവാൻ കഴിയും. പലരും ജീവിതത്തിൽ ചില ഭാഗ്യങ്ങൾ ആമേൻ മാത്രം ആമേൻ ചില ഭാഗങ്ങൾ മാത്രം ക്രമീകരിച്ച് നന്നായി ജീവിക്കും. പിന്നെയും ശരിയാകേണ്ട അനവധി കാര്യങ്ങൾ ബാക്കി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ബലം പ്രാപിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. എന്നാൽ വചനത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് ക്രമമായി നടന്ന യഹൂദ രാജാവ് ശക്തി പ്രാപിച്ചതായി തിരുവചനത്തിൽ കാണാം. പലരുടെയും സന്തോഷം ലൗകിക വിഷയങ്ങളിലാണ് ഇന്ന് കാണപ്പെടുന്നത്. അത് നേടേണ്ടതിന് ഏത് പ്രമാണവും ലംഘിക്കുവാൻ അവർ തയ്യാറാകുന്നു. യാക്കോബിന്റെ മകൾ ദീന ആമേൻ സഹിമാരുമായി ഉല്ലസിക്കുവാൻ ദേശനിവാസികളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവവും, ആമേൻ മുടിയൻ പുത്രൻ ആമേൻ അപ്പനിൽ നിന്നും അവകാശം പ്രാപിച്ചുകൊണ്ട് നാട് വിട്ടുപോയ അനുഭവം നമുക്ക് അറിയാവുന്നതാണല്ലോ. നന്മകൾ പ്രാപിക്കുവാനും ഉയർച്ചകൾ നേടുവാനും ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതും ആമേൻ ദൈവഹിതമല്ലാത്ത വഴികളിൽ സഞ്ചരിച്ചുകൊണ്ട് ആമേൻ ജീവിക്കുന്നതും പ്രവാചകനിൽ കൂടെ ദൈവം സംസാരിക്കുവാനിടയായി. നിങ്ങൾ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്താൽ ബലം പ്രാപിക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ഇടയാകുമെന്നാണ് ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവം തൻ്റെ ജനത്തോട് പ്രവാചകനിൽ കൂടെ ആമേൻ സംസാരിക്കുവാനിടയായത്. ബലം പ്രാപിക്കുവാനുള്ള മറ്റൊരു മാർഗം ഭോഷ്ക് ആമേൻ പറയാതെ സത്യം മാത്രം സംസാരിക്കുക എന്നുള്ളതാണ്. ദൈവിക പരിജ്ഞാനം പ്രാപിക്കുകയും ദൈവത്തോടുള്ള അനുഭവജ്ഞാനത്തിൽ ജീവിക്കുകയും ചെയ്താൽ നമ്മുടെ ബലം നാൾതോറും വർദ്ധിച്ചു വരും. ആമേൻ. ഒരു കാലത്ത് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവാലോചനകൾക്കനുസരിച്ച് വൻകാര്യങ്ങൾ പ്രവർത്തിച്ചിരുന്നവരുമായ അനേകർ പിന്നീട് ജീവിതത്തിൽ പരാജയപ്പെടുകയും പാപവും വ്യഭിചാരവും ചെയ്ത് മറ്റുള്ളവരെക്കാൾ താണ നിലവാരത്തിലേക്ക് വീഴുകയും ചെയ്തതായി കണ്ടിട്ടുണ്ട്. ഭൗതിക നിലയിലും ആത്മീയ മേഖലയിലും ഉയർന്നു നിന്നവർ പിന്നീട് ബലം കുറഞ്ഞവരായി ജീവിതം തകർന്നു പോകുന്നതിൻ്റെ പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുമുണ്ട്. ഇസ്രായേലിലെ ശക്തനായ ന്യായാധിപനായിരുന്നു ശിംശോൻ. ഇതുപോലെ ശക്തിയുടെ പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു വ്യക്തി ലോകചരിത്രത്തിൽ തന്നെയില്ല. എന്നാൽ ചുരുക്കം ചില കാലങ്ങൾക്ക് ശേഷം അവൻ്റെ ബലം തകർന്ന് അവൻ ശേഷം മനുഷ്യരെ പോലെയായി. അവൻ്റെ തകർച്ചയ്ക്ക് പിന്നിൽ ഒരു സ്ത്രീയുടെ വശീകരണ ശക്തി ഉണ്ടായിരുന്നു. അവളുടെ മടിയിൽ ഉറങ്ങുകയും തൻ്റെ വ്രതം തെറ്റിക്കുകയും ചെയ്തത് നിമിത്തം അവൻ്റെ ജീവിതം തകരുകയും ബലം നഷ്ടപ്പെടുകയും ചെയ്തു. ഈ പ്രഭാതം ഈ ശബ്ദം കേൾക്കുന്ന ദൈവപൈതലേ, ദൈവവചനം പ്രമാണിക്കാതിരുന്നാൽ ദൈവിക ബലത്താൽ നേടിയ കൃഷി സമ്പത്തുകൾ, മൃഗസമ്പത്തുകൾ, ജോലി, ഉയർച്ച, പ്രശസ്തി, ആരോഗ്യം, സമാധാനം, തലമുറകളും എല്ലാം ക്ഷയിച്ചും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഈ പ്രഭാതം ആത്മാവിൽ ദൂത് പറയുകയാണ്. ആരുമില്ലാത്തവരും ഒന്നുമില്ലാത്തവരും ബലവാന്മാർ ആയിത്തീരുമ്പോൾ അവരിൽ ചിലർ സ്വയം നിഗളിച്ച് തകർന്നു പോകുന്നതിനും മറ്റു ചില ആമേൻ സ്തോത്രം ദൈവഹിതമില്ലാത്ത പ്രവർത്തികളിൽ ആശ്രയിച്ച് ആമേൻ അത്യാധികം ആമേൻ സ്തോത്രം ബലം ക്ഷയിച്ചു പോകുന്നതും കാണുവാനിടയാകും. ബലവാന്മാരായി തീർന്നത് ആമേൻ സ്തോത്രം പലരും തീർന്നിട്ട് നാം തിരുവചനത്തിൽ കൂടെ തിരിച്ചറിയുവാൻ ആമേൻ കഴിയാതെ പോയാൽ അത് നമ്മുടെ ജീവിതത്തിൽ ബലം ക്ഷയിച്ചു പോകുവാൻ ഇടയാകും. പ്രിയ ദൈവവേദിയിലെ ബലം പ്രാപിച്ചു കഴിയുമ്പോൾ നാം അഹങ്കരിക്കാതെയും നമ്മുടെ ബലത്തിലും ആമേൻ ബലത്താൽ ലഭ്യമാകുന്ന നന്മകളിലും ആമേൻ പുകഴുകയും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയും വേണമെന്ന് ദൈവവചനം ആമേൻ വെളിപ്പെടുത്തുന്നു. ആമേൻ. നമുക്ക് ഇപ്പോൾ ഉള്ളതെല്ലാം നമ്മുടെ ബലം കൊണ്ട് നേടിയതാണെന്ന് ഹൃദയത്തിൽ പോലും ആമേൻ പറയാതിരിക്കാൻ നാം സൂക്ഷിക്കണം. പ്രിയ ദൈവത്തിലെ ബലം പ്രാപിച്ച നാം സർവമഹത്വവും ദൈവത്തിന് കൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൽ തുടർന്ന് ആശ്രയിച്ചു കൊണ്ടിരിക്കുകയും വേണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ നാം മേൽക്കുമേൽ ബലം പ്രാപിച്ച് ഒടുവിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുവാൻ ഇടയാകും. നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും ഒടുവിൽ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നെത്തുക. അതുവരെയും ആത്മീയ ബലത്തോടുകൂടെ നാം ആയിരിക്കുവാൻ ആമേൻ സ്തോത്രം നാം പ്രാർത്ഥിക്കണം. പ്രിയ ദൈവത്തിലെ നാം ആത്മീയത്തിലോ ഭൗതികത്തിലോ ക്ഷയിച്ചു പോകുന്നുണ്ടെങ്കിൽ, ആമേൻ, നാം ക്ഷീണിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ പുറകിൽ ആമേൻ പാപത്തിൻ്റെ കരമുണ്ടെന്ന് തിരിച്ചറിയുക. ഈ പ്രഭാതം നമ്മുടെ കണ്ണുകളെ ദിവസത്തിലടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ, ആമേൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴിയുണ്ട്. കർത്താവെ, ഞങ്ങൾ സിയോനിലേക്കുള്ള ആമേൻ സ്തോത്രം പെരുവഴി ആ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുവാൻ സ്വർഗം കൃപ ചെയ്യണമേ. ഞങ്ങൾ ബലമുള്ളവരായി ഭാഗ്യമുള്ളവരായി കാണപ്പെടുവാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവകുഞ്ഞുങ്ങളെയും ഈ പ്രഭാതം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. കർത്താവ് പുതുശക്തിയാൽ തൻ്റെ കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തണം, കൃപയിൽ മറയ്ക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവത്താൽ നമുക്ക് ബലം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. അതിനായി ദൈവത്തിന് നമുക്ക് താനിരിക്കാം. ആമേൻ. Thank you.